ഗൈസ്, നമ്മൾ
ഗൈസ്, നമ്മൾ ഇന്ന് മേടിച്ചിരിക്കുന്ന ഐഫോൺ ഫോർട്ടീൻ ആണ് ഗൈസ്.
ഗൈസ്
ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മൂന്ന് വർഷം മുമ്പ് ഒരു റീഫർബിഷ്ഡ് ഐഫോൺ സെവൻ പ്ലസ് എടുത്ത് അതിനാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് നല്ലൊരു I refurbished അല്ലാത്ത ഒരു പുതിയൊരു ഐഫോൺ എടുക്കുക എന്നുള്ളത്. അന്ന് മേടിക്ക് രണ്ട് വർഷത്തോളം ഇ എം ഐ അടച്ചാണ് എടുത്തത്. അപ്പോൾ ഈ പ്രാവശ്യം റെഡി ക്യാഷിന് തന്നെ ഒരു ഐഫോൺ എടുക്കാമെന്നങ്ങ് വെച്ചു.
ഗൈസ്, നമ്മൾ
അങ്ങനെ ഒരു ഭയങ്കര ഒരുപാട് കാലത്തെ ആഗ്രഹമാണ്. ഇതൊരു മാക്ബുക്കും സ്വപ്നത്തിൽ ഇങ്ങനെ കിടപ്പുണ്ട്. ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് ഒരു ഐഫോൺ, പുതിയ ഐഫോൺ എടുക്കണമെന്നുള്ളത്. പൊട്ടിച്ചു. അതിപ്പോൾ അവർ ഈ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ അവർ ഓപ്പൺ ചെയ്താണ് അപ്പം കാണിച്ചാണ് ഇപ്പം തരുന്നത്. അതുകൊണ്ട് അത് നേരത്തെ പൊട്ടിച്ചതാണ്. എന്നാൽ ഞാനിങ്ങനൊരു എൻ്റെ ഒരു സ്വപ്നം സാധിച്ചപ്പോൾ എനിക്കത് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. നമ്മളിത് പൊട്ടിച്ചതിൻ്റെ എന്തെങ്കിലും കേടുണ്ടോ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് എടുത്തത്. അപ്പോൾ ഇത് കയ്യിലിങ്ങനെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്.
അത് ഈ ചിഹ്നം
ഇത് അതാ ഈ ആപ്പിളിൻ്റെ ചിഹ്നവും അതൊരു ഒരു പ്രത്യേക സന്തോഷം. നമ്മുടെ പഴയ ഐഫോൺ എന്താണ് ഫൈവ് ഇല്ലേ, അതിൻ്റെ കൂട്ടൊരു പെട്ടി ഷേപ്പാണ്. നമ്മുടെ സെവൻ പ്ലസിൻ്റെ ഷേപ്പല്ല, സെയിം സെവൻ പ്ലസിൻ്റെ ഷേപ്പ് നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിൻ്റെ ഷേപ്പാണ്. ഇതൊരു പെട്ടി ഷേപ്പാണ്. അപ്പോൾ ഇത് ഒരുപാട് പേരുടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന് നമുക്ക് മേടിക്കണം മേടിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ യൂട്യൂബിലൊക്കെ ഇനി കിടിലം വീഡിയോസൊക്കെ വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് മേടിച്ചത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഏകദേശം സെവൻ പ്ലസിൻ്റെ അതേപോലൊക്കെ തന്നെയാണ്. ക്യാമറയ്ക്ക് ക്യാമറയ്ക്ക് നല്ല ചേഞ്ച് ഉണ്ട്. ക്യാമറ സൂം ചെയ്യാൻ നല്ല സൂമൊക്കെ ചെയ്യാൻ പറ്റും.
സൂം ചെയ്യാൻ പറ്റും,
ഇതിനകത്ത് നമ്മൾ സൂം ചെയ്തും അതുപോലെ ഇതിലെടുത്ത ഫോട്ടോസും ഇതിലെടുത്ത വീഡിയോസും ഒക്കെ അതിൻ്റെ സാമ്പിൾസ് നമുക്കിടാം. അപ്പോൾ ആദ്യത്തെ ആദ്യം നോക്കുമ്പോൾ തന്നെ നല്ല
സ്വൈപ്പ് ചെയ്ത്.
നല്ലൊരു ഇതാണ് സംഭവമാണ്. സെവൻ പ്ലസിൽ നിന്ന് നല്ല സ്പീഡുണ്ട് സംഭവത്തിന്. അതുപോലെ തന്നെ ക്യാമറ ക്വാളിറ്റി വളരെ നല്ലതാണ്. വളരെ കാലത്തെ ഒരു ആഗ്രഹം സാധിച്ചു. അത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി.
ഗൈസ്, ഈ ഫോണിന്റെ ചാർജ് നിൽക്കുന്നുണ്ട് നന്നായിട്ട്.
ഇപ്പോൾ ഇത് കൊണ്ടുവന്നപ്പോഴുള്ള ചാർജ് അമ്പത്തേഴ് ശതമാനം. ചാർജ് അധികം പോകുന്നില്ല. സെവൻ പ്ലസ് ഒക്കെ പെട്ടെന്ന് തീരുമായിരുന്നേ, പഴയ ഫോണല്ലേ, പെട്ടെന്ന് തീരുമായിരുന്നു. അപ്പോൾ ചാർജ് നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ ഉപയോഗിച്ചതിന് ശേഷമുള്ള എന്താണ് വീഡിയോസ് നമുക്ക് ഓരോ വ്ളോഗുകളിലും കാണാം.
ആ.
അപ്പോൾ നിങ്ങൾക്ക് അതിനെ കുറിച്ച് കൂടുതലറിയാം.